നമസ്കാരം. സിപിഎം പിബിയിൽ മാഹിയിലെ വ്യവസായി നൽകിയ കത്ത് ചോർന്ന സംഭവം രാഷ്ട്രീയ വിവാദമായി മാറുന്നു. വിഷയം സർക്കാരിനെതിരെ തിരിച്ച് ആരോപണവുമായി കോൺഗ്രസും രംഗത്തെത്തി. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന് പിന്നാലെ വിഷയം ആയുധമാക്കി കെപിസിസി അധ്യക്ഷനും രംഗത്ത് വന്നു. സിപിഎമ്മിനകത്ത് ചിലത് ചീഞ്ഞു നാറി ദുർഗന്ധം വഹിക്കുന്നുണ്ടെന്ന് കെപിസിസി അധ്യക്ഷൻ അഡ്വക്കേറ്റ് sunny joseph എംഎൽഎ പ്രതികരിച്ചു. മാഹിയിലെ വ്യവസായി ഷർഷാദ്, പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദന്റെ മകൻ ശ്യാംജിത്ത് താൻ യുകെ വ്യവസായി രാജേഷ് കൃഷ്ണയ്ക്കെതിരെ പിബിക്ക് നൽകിയ കത്ത് ചോർത്തിയെന്ന ആരോപണത്തെക്കുറിച്ച് കണ്ണൂരിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. സിപിഎം നേതാക്കളുടെ സാമ്പത്തിക ഇടപാടുകൾ ഉൾപ്പെടുന്ന രേഖ പോളിറ്റ് ബ്യൂറോയുടെ പക്കൽ ഉണ്ടായിരുന്നു. ഇത് പുറത്തായെന്ന മാധ്യമ വാർത്തകൾ ഗൗരവകരമാണ്. സിപിഎം നേതാക്കളുടെ സാമ്പത്തിക ഇടപാടുകൾ സംശയത്തിന്റെ നിഴലിലാണ്. പാർട്ടിക്കുള്ളിൽ മാത്രം ഒതുങ്ങുന്ന വിഷയമല്ല ഇത്. മന്ത്രിമാർ ഉൾപ്പെടെ സർക്കാർ സംവിധാനങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നതായി sunny joseph വ്യക്തമാക്കി. ഗുരുതര ആരോപണമാണ് ചെന്നൈ വ്യവസായി മുഹമ്മദ് ഷർഷാദ് ഉയർത്തിയത്. എം.ബി. രാജേഷ്, കെ.എൻ. ബാലഗോപാൽ അടക്കം എസ്എഫ്ഐ നേതൃത്വത്തിലുണ്ടായിരുന്നപ്പോൾ ആരോപണ വിധേയനായ രാജേഷ് കൃഷ്ണയും സംഘടനാ ചുമതലയുണ്ടായിരുന്നുവെന്ന് പാർട്ടിക്ക് പരാതി നൽകിയ ഷർഷാദ് ആരോപിച്ചിരുന്നു. നേതാക്കളുമായി ഉൾപ്പെടെ മുൻനിര സിപിഎം നേതാക്കളുമായി രാജേഷ് കൃഷ്ണയ്ക്ക് അടുത്ത ബന്ധമുണ്ട്. യുകെയിൽ ഇയാളുടെ കൂടെയുള്ള മലയാളികൾ മുഖേന ലഭിച്ച തെളിവുകൾ തന്റെ പക്കലുണ്ട്. അവിടുത്തെ ബാങ്ക് അക്കൗണ്ടിൽ വന്ന കോടികളുടെ ഇടപാടുകളടക്കം പരിശോധിക്കണമെന്നും എവിടെ നിന്നാണ് ഈ തുക വരുന്നതെന്ന് അറിയണമെന്നും അദ്ദേഹം പറഞ്ഞു. എം.വി. ഗോവിന്ദന്റെ മകൻ ശ്യാമുമായി വർഷങ്ങളുടെ ബന്ധം രാജേഷ് കൃഷ്ണയ്ക്കുണ്ട്. എന്നാൽ എം.വി. ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറി ആകുന്നതിന് മുമ്പാണ് ശ്യാമും രാജേഷ് കൃഷ്ണയും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ നടന്നത്. കുടുംബപരമായി തന്നെ അവർ തമ്മിൽ നല്ല ബന്ധമുണ്ട്. അതുകൊണ്ടാണല്ലോ ലണ്ടനിലെത്തിയപ്പോൾ എം.വി. ഗോവിന്ദൻ രാജേഷ് കൃഷ്ണയുടെ വീട്ടിലെത്തിയതെന്നും മുഹമ്മദ് ഷർഷാദ് പറയുന്നു. പുസ്തക പ്രവേശന പരിപാടിയിലും ഗോവിന്ദൻ ഭാഗമാവുകയും ചെയ്തു. അതുകണ്ട് താൻ അദ്ദേഹത്തെ വിളിച്ച് സംസാരിച്ചു. താൻ പറഞ്ഞതൊക്കെ കേട്ടിട്ടും മാഷിന്റെ ഭാഗത്തുനിന്ന് പിന്തുണയുണ്ടായില്ല. താനും പിന്നീട് തന്റെ തിരക്കിലേക്ക് മടങ്ങി. ഇതിനിടയിലാണ് പാർട്ടി സമ്മേളന പ്രതിനിധിയായി രാജേഷ് കൃഷ്ണ വരുന്ന വിവരം അവിടെ നിന്ന് ഇയാൾ കാരണം ബുദ്ധിമുട്ടിലായ ചിലർ തന്നെ വിളിച്ചു പറഞ്ഞത്. അതിന്റെ ഭാഗമായിട്ടാണ് താൻ ഇടപെട്ടത്. തമിഴ്നാട്ടിലെ ബന്ധങ്ങൾ പ്രയോജനപ്പെടുത്തി ധവാളെ സഖാവിനെ ബന്ധപ്പെട്ടു. അദ്ദേഹത്തിന് പരാതി ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തി നൽകി. ആ കത്താണിപ്പോൾ ഹൈക്കോടതിയിൽ മാനനഷ്ട കേസിനോടനുബന്ധിച്ച് സമർപ്പിച്ചിരിക്കുന്നത്. കത്തെങ്ങനെ രാജേഷ് കൃഷ്ണയ്ക്ക് കിട്ടിയെന്ന് ചോദിച്ചാണ് താൻ എം.വി. ഗോവിന്ദൻ മാഷിന് ഇമെയിലായി പരാതി നൽകിയത്. അതും പുറത്തായി. ഗോവിന്ദൻ മാഷിന്റെ മകൻ ശ്യാമാണ് അതിനു പിന്നിലെന്നാണ് സംശയമെന്ന് മുഹമ്മദ് ഷർഷാദ് പറഞ്ഞു. പാർട്ടിയെ അപകീർത്തിപ്പെടുത്താൻ ഉദ്ദേശിച്ചല്ല താൻ പരാതി നൽകിയത്. രാജേഷ് കൃഷ്ണ കടലാസ് കമ്പനിയുണ്ടാക്കി കേരളത്തിലെ സർക്കാർ പദ്ധതിയിൽ നിന്ന് പണം തട്ടി. എം.വി. ഗോവിന്ദന്റെ മകൻ ശ്യാമുമായി രാജേഷ് കൃഷ്ണ സാമ്പത്തിക ഇടപാടുകൾ നടത്തി. 2016-ന് ശേഷം യുകെയിൽ വലിയ വളർച്ചയാണ് രാജേഷ് കൃഷ്ണ നേടിയതെന്നും മുഹമ്മദ് ഷർഷാദ് ഒരു സ്വകാര്യ മാധ്യമത്തോട് പറഞ്ഞു.